കുട്ടികൾക്ക് cough syrup safe? റീസെൻ്റായിട്ട് നമ്മൾ ന്യൂസിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പല കുട്ടികൾക്കും അപകടം സംഭവിച്ചതായിട്ടും സൈഡ് എഫക്റ്റ് ഉണ്ടായതായിട്ടും ഒക്കെ കേൾക്കുന്നു. അപ്പം ഞങ്ങളുടെ കുട്ടിക്ക് cough syrup കൊടുക്കാമോ? മുമ്പ് കുട്ടിക്ക് cough syrup കൊടുത്തുപോയി കുറേ നാൾ മുന്നേ, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഇനി വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ കുറച്ച് നാളായിട്ട് ഒരുപാട് പേര് കമൻസിലും അല്ലാതെ മെസ്സേജായിട്ടൊക്കെ ചോദിക്കുന്നു കഫ് സിറപ്പിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പോയിൻറ്റും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ കാണുന്ന ന്യൂസുകൾ ചില സ്ഥലങ്ങളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ചില ബ്രാൻഡിൻ്റെ cough syrup കൊടുക്കുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ. cough syrup എല്ലാം പ്രശ്നമാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലത്തെ പ്രശ്നം വരണ്ടേ? അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഇതിനകത്ത് കുറച്ച് കൺസെപ്റ്റ്സ് നമ്മൾ മനസ്സിലാക്കി വെക്കാനുണ്ട്. ഒരു പാരൻ്റ് എന്നുള്ള നിലയിൽ കുട്ടികൾക്ക് cough syrup കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയുടെ മുഴുവനും കാണണം. പകുതി കണ്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആയിരിക്കില്ല നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അത് ചിലപ്പം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് ചുമയുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ രണ്ട് രീതിയിലാണ് ഇതിനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊന്ന് പറയുന്നത്. ഒന്ന് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റും ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റും. ഇപ്പോൾ ശ്വാസകോശവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയയും ലോവർ റെസ്പിറേറ്ററി നമുക്ക് പറയാം. മൂക്ക് മുതൽ അതുവരെയുള്ളൊരു ഏരിയ നമുക്ക് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്ന് പറയും. കുട്ടിക്ക് സാധാരണ ഒരു ജലദോഷപ്പനി വരുന്നു, മൂക്കൊലിപ്പ്, തുമ്മലൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ചുമ വരാം. കിടക്കുമ്പോഴത്തേക്ക് മൂക്കിൽ നിന്നുള്ള സെക്രീഷൻസ് മൂക്കൊലിച്ച് വരുന്ന പുറത്തേക്ക് വരുന്നതിന് പകരം തൊണ്ടയിലോട്ട് ഇറങ്ങുമ്പോൾ അത് ശ്വാസകോശത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ബോഡിയുടെ ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു റെസ്പോൺസാണ് ചുമ ഉണ്ടാക്കുക. അപ്പോൾ ചുമയ്ക്കുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിലേക്ക് സെക്രീഷൻസ് പോകില്ല, പക്ഷേ ചുമച്ച് പുറത്തേക്ക് പോകും. അതൊരു ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ കുട്ടിയെ ശരിക്കും അത് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി ലോവർ റെസ്പിറേറ്ററി കോഫ് അല്ലെങ്കിൽ നമ്മൾ വെറ്റ് കോഫ് എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് ചുമ സാധാരണ കാണുന്നത് ചെസ്റ്റ് ഇൻഫെക്ഷൻ, ചില കുട്ടികൾക്ക് അലർജി, ആസ്മ അല്ലെങ്കിൽ ചെറിയ വീസിങ്, ചെസ്റ്റ് കൺജഷനൊക്കെ ഉള്ള സമയത്ത് ശ്വാസകോശത്തിനകത്ത് നീർക്കെട്ട്, ശ്വാസകോശത്തിൻ്റെ ട്യൂബ്സ് കുറച്ചൊന്ന് നാരോ ഒക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടിക്ക് നിർത്താതെയുള്ള ചുമ വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ചുമയായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ചുമയുടെ കാരണങ്ങൾ. പിന്നെ തൊണ്ടയ്ക്കകത്തൊരു ഒരു ഫോറിൻ ബോഡി, നമ്മൾ ഫുഡ് കഴിച്ചു, ചില സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അറിയാതെ ഒന്ന് തൊണ്ടയിലോട്ട് ഇറങ്ങുവാണെങ്കിൽ ശ്വാസകോശത്തിലേക്ക് നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു ചുമ വരും. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് റെസ്പോൺസാണ് ബോഡിയുടെ. ശരിക്കും പറഞ്ഞാൽ ചുമ ഒരു നല്ല കാര്യമാണ്. പക്ഷേ ചില സമയത്ത് കുട്ടികൾക്ക് നിർത്താതെ ചുമയ്ക്കും, ചുമച്ച് ഛർദ്ദിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, cough syrup ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നെബുലൈസേഷൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള. ഇനി നമുക്ക് കഫ് സിറപ്പുകളിലേക്ക് പോകാം. ഒരു മൂക്കടപ്പ്, തുമ്മൽ, ജലദോഷമുണ്ട് കുട്ടിക്ക്, അതിൻ്റെ കൂടെ നല്ല ചുമയുണ്ട്, ചെസ്റ്റ് ക്ലിയർ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ചില സമയത്ത് ഡോക്ടേഴ്സ് ചുമയ്ക്ക് ഒരു ജലദോഷത്തിൻ്റെ മരുന്ന് മതി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് cough syrup എന്ന് വിചാരിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ജലദോഷത്തിന് കൊടുക്കുന്ന ഒരു സിട്രസിൻ സിറപ്പ് പോലും അവിടെ ആ സിറ്റുവേഷനിൽ കുട്ടിക്ക് ചുമ നന്നായിട്ട് കുറയ്ക്കും. അപ്പോൾ അതിനെ നമ്മളൊരു കഫ് സിറപ്പാണെന്ന് പറഞ്ഞ് ഇനി കുട്ടിക്ക് കൊടുക്കൂല എന്ന് വിചാരിച്ച് ഇരിക്കേണ്ട കാര്യമില്ല. ഒരു ജലദോഷത്തിൻ്റെ മരുന്നൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് സാധാരണഗതിയിൽ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനി കുട്ടിക്കൊരു ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചെസ്റ്റ് കൺജഷൻ, വീസിങ് പോലെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉള്ള സമയത്ത് നമ്മൾ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് എന്ന് പറയുന്ന കഫ് സിറപ്പ് കൊടുക്കാറുണ്ട്. ലിവോളിൻ അല്ലെങ്കിൽ ലിവോ സാൽബുട്ടമോൾ, അസ്താലിൻ അല്ലെങ്കിൽ സാൽബുട്ടമോൾ, ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കുന്നത് ചെസ്റ്റ് കൺജഷൻ ഒന്ന് കുറയ്ക്കാൻ. ഇത് ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് ആണ്. അപ്പോൾ കുട്ടിക്കൊരു ചെസ്റ്റ് കൺജഷൻ ഉണ്ട്, ശ്വാസകോശത്തിനകത്ത് ചെറിയ നീർക്കെട്ട്, ആ ശ്വാസകോശത്തിൻ്റെ ട്യൂബ്സ് നാരോ ആവുന്നു, കുഞ്ഞിന് ചെറിയ വീസിങ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഈ മരുന്ന് നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ശ്വാസകോശത്തിൻ്റെ ആ ഒരു എയർ സർക്കുലേഷൻ നന്നായിട്ട് അതിനകത്ത് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ എയർവേ നാരോഡായിട്ട് ചുരുങ്ങിയിരിക്കുന്ന എയർവേ ഒന്ന് വികസിച്ച് നന്നായിട്ട് എയർ അകത്തേക്ക് പോകുമ്പോൾ തന്നെ കുട്ടിക്ക് ചുമയിൽ നിന്ന് നല്ല വ്യത്യാസം കിട്ടും. ശരിക്കും ചുമ കുറയ്ക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ കഫ് സിറപ്പായിട്ടും വേണമെങ്കിൽ അത് വർക്ക് ചെയ്യും എന്നുള്ളതാണ് ഈ പറയുന്നത്. അപ്പോൾ മിക്കപ്പോഴും കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മരുന്നാണ് ഈ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ്. അപ്പോൾ ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല. ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്ന മരുന്നാണ്. അടുത്തൊരു സെറ്റ് ഓഫ് കഫ് സിറപ്സ് ആണ് കോമ്പിനേഷൻസ് ആയിട്ടുള്ള മെഡിസിൻസ് ഉള്ള കഫ് സിറപ്പ്. ഈ മരുന്നുകളാണ് പൊതുവേ നമുക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് നേരത്തെ പറഞ്ഞ സാൽബുട്ടമോൾ, ലിവോ സാൽബുട്ടമോൾ എന്ന് പറയുന്ന മരുന്ന് അതിനകത്തുണ്ടാകാം. അതിൻ്റെ കൂടെ ഒരു മ്യൂക്കോലൈറ്റിക് എന്ന് പറയുന്ന ഒരു മരുന്ന് കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ മ്യൂക്കോലൈറ്റിക്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിനാണ് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അത് ഈ നമുക്ക് നല്ല തിക്കായിട്ടുള്ള സെക്രീഷൻസ് ഉണ്ടാകും കുട്ടികൾക്ക്. അപ്പോൾ അവർക്കത് ചുമച്ച് പുറത്തേക്ക് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മ്യൂക്കോലൈറ്റിക് എന്ന് പറഞ്ഞാൽ മ്യൂക്കസിനെ കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ലിക്വിഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസാണ്. അപ്പം മ്യൂക്കസ് ഒന്ന് സെക്രീഷൻസ് ഒക്കെ ഒന്ന് ലൂസ് ആകുമ്പോഴത്തേക്ക് കുട്ടിക്ക് ചുമച്ച് പുറത്തേക്ക് പോകാൻ ഈസി ആയിരിക്കും. അത് ഒരു പരിധിവരെ ചെസ്റ്റിനകത്ത് ഇൻഫെക്ഷൻ വരുന്നത്, അതുപോലെ മൂക്കൊക്കെ അടഞ്ഞിരുന്നിട്ട് മൂക്ക് ബ്ലോക്ക് ആയിരിക്കുന്ന, എയർവേസ് ബ്ലോക്ക് ആവുന്നതൊക്കെ കുറച്ച് പ്രിവെൻറ്റ് ചെയ്യാനും ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസായി കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന മരുന്നാണ്. അപ്പം ബ്രോങ്കോ ഡയലേറ്റേഴ്സ് വിത്ത് മ്യൂക്കോലൈറ്റിക്സ് ഇങ്ങനെയുള്ള കോമ്പിനേഷൻ മരുന്നുകളുണ്ട്. ഇതും സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യമാണ് വളരെയധികം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടത്, കഫ് സപ്രസൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വരുന്ന കഫ് സിറപ്സ്. അപ്പോൾ നമുക്കൊരു ചുമ വരികയാണെങ്കിൽ അത് നമ്മുടെ അതിൻ്റെ ഒരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണെങ്കിലും ബോഡി അതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർവേയിൽ എവിടെയോ ഒരു തടസ്സമുണ്ട്. അപ്പോൾ ആ തടസ്സത്തിനെ ശക്തിയിൽ ചുമച്ച് പുറത്തേക്ക് കളയുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ ബോഡി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ചില സെൻറ്റേഴ്സ് ഉണ്ട്, അവിടേക്ക് സിഗ്നൽസ് പോവും. നന്നായിട്ട് ചുമയ്ക്കാനായിട്ട് ബോഡിക്ക് ബ്രെയിൻ സിഗ്നൽസ് കൊടുക്കും, ശക്തിയിൽ ചുമയ്ക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ പോലും നല്ല ചുമ ഉണ്ടാകാം. അപ്പോൾ ഇതിലേതാണെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ ഈ കഫ് സപ്രസൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്ന മെഡിസിൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് ചുമയെ അത് പിടിച്ചു നിർത്തും. അത് ആക്ട് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനിലാണ്. നമ്മുടെ ശ്വാസകോശത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് ഒന്നും ആക്ട് ചെയ്യുന്ന പോലെ അല്ല ഈ കഫ് സപ്രസൻസ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്രെയിനിൽ പോയിട്ട് ബ്രെയിനിനകത്തുള്ള സിഗ്നൽസിനെയാണ് കംപ്ലീറ്റ്ലി അതങ്ങ് സപ്രസ് ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് സെഡേറ്റ് ചെയ്യുന്ന മരുന്നാണെന്ന് നമുക്ക് വിചാരിക്കാം. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മളെപ്പോഴും കഫ് സപ്രസൻസ് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും സേഫ്. അതിന് രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ചുമയ്ക്കുമ്പോൾ ചെസ്റ്റിൽ നിന്നുള്ള സെക്രീഷൻസൊക്കെ പുറത്തു പോകാനും അതൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വരാതിരിക്കാനും സഹായിക്കും. രണ്ടാമത്തെ കാര്യം സെഡേഷൻ. ഇപ്പോൾ ബ്രെയിനിലോട്ടുള്ള സിഗ്നൽസൊക്കെ സെഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുട്ടികൾക്കും രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ നല്ലോണം സെഡേഷൻ വരാനും അത് കാരണം നേരത്തെ പറഞ്ഞ പോലുള്ള പ്രോബ്ലംസൊക്കെ വരാനുള്ള ചെറിയൊരു റിസ്ക് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഹെൽത്ത് അതോറിറ്റീസ് കൊടുത്തിരിക്കുന്ന ഒരു ഡയറക്ഷൻ ഇങ്ങനെയാണ്: കുട്ടികൾക്ക് കഫ് സപ്രസൻസ് നമ്മൾ രണ്ട് വയസ്സിന് താഴെയാണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, കോമ്പിനേഷൻ മെഡിസിൻസ് കഫ് സിറപ്സ് പരമാവധി അവോയ്ഡ് ചെയ്യുക, ഡോക്ടറെ കണ്ട ശേഷം മാത്രമേ കഫ് സിറപ്സ് കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. മുമ്പൊക്കെ നമ്മൾ വാങ്ങിച്ച കഫ് സിറപ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഡോക്ടറെ ഒന്ന് കാണിച്ച് ചെസ്റ്റൊക്കെ നോക്കി കുട്ടികൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കഫ് സിറപ്സ് അല്ലെങ്കിൽ മെഡിസിൻസ് മാത്രം കൊടുത്താൽ മതി. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഒരു പോയിൻറ്റും കൂടെ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ നിർത്താം. അപ്പോൾ ചില സെലക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ മാത്രമേ ഇപ്പോഴത്തെ ഈ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പം പത്രമൊക്കെ വായിച്ചാൽ അറിയാം, നോർത്ത് ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ കഫ് സിറപ്പ് പ്രശ്നമാണെങ്കിൽ നമ്മൾ എല്ലാ സ്ഥലത്തും എല്ലാ കുട്ടികൾക്കും ഈ പ്രശ്നങ്ങളൊക്കെ കാണും, പക്ഷേ അങ്ങനെ കാണുന്നില്ല. അതുപോലെ ചില സെലക്റ്റഡ് ബ്രാൻഡിൻ്റെ പ്രശ്നമായിട്ട് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടത്, മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ആ ബ്രാൻഡിനകത്തുള്ള ആ കോമ്പണൻസിൻ്റെ കോമ്പിനേഷൻ എന്തെങ്കിലും ഒരു പ്രശ്നം കാണാം, അതല്ലെങ്കിൽ അതിൻ്റെ മാനുഫാക്ചർ ചെയ്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് കാണാം. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം അതിൻ്റെ റിപ്പോർട്ട്സ് ഒന്നും ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയില്ല. തൽക്കാലം കുറേ ബ്രാൻഡുകളൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാൻ ചെയ്ത ബ്രാൻഡ്സ് ഉപയോഗിക്കേണ്ട. അപ്പോൾ ഇതിന് ഏതൊക്കെയാണ് ബ്രാൻഡ് ബാൻ ചെയ്തത് ഇല്ല എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടും കൂടെയാണ് നമ്മളെപ്പോഴും ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ച് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം കുട്ടികൾക്ക് കഫ് സിറപ്സ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഏകദേശമൊക്കെ ക്ലിയർ ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്നും കൂടെ കമൻറ്റ് ചെയ്യുക.